Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായുണ്ടാക്കിയ യാഡിന്റെ മറവിൽ ഏക്കർ കണക്കിന് ഭൂമി മണ്ണിട്ട് നികത്തിയതായി പരാതി. കരുളായി അമരമ്പലം പഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശമായ തൊണ്ടിയിലാണ് സംഭവം. റോഡിൽ നിന്നും നീക്കം ചെയ്ത മണ്ണാണ് സ്വകാര്യ ഭൂ ഉടമകൾ ഭൂമി നികത്താനായി ഉപയോഗിച്ചിരിക്കുന്നത്. പാടത്തിന് സമാനമായ ഭൂമിയിൽ മണ്ണിട്ട് നികത്തിയതോടെ സമീപത്തെ ഒട്ടനവധി വീടുകളിലെ കിണറുകളിൽ വെള്ളം വറ്റുകയും ചെയ്തു.
ഇതാരതാണ് സ്ഥലം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പൂക്കോട്ടുംപാടത്തുള്ള ഏതൊരു ടീമിൻ്റെ ആണെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നത്. പക്ഷേ ഈ ഹൈറ്റിൽ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആ പുറകിലേക്ക് നോക്കിയ ഹൈറ്റ് ഇതാ ഈ ഈ തെങ്ങിൻ്റെ ഹൈറ്റിൽ ഇവിടെ മണ്ണ് കൊണ്ടുവന്നിട്ട്, എന്നിട്ട് ഇവിടെ ഒരു ജെ സി ബി ഒരു ടിപ്പറും ഈ മണ്ണിൻ്റെ മറവിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് നിർത്തിയിട്ട് മണ്ണടിച്ച് നിരത്തിയതാണ് ഈ കാണുന്ന മുഴുവൻ.
ഇതാണ് ഈ ഹൈറ്റ്.
ഞങ്ങൾക്കിപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഈ സൈഡിലുള്ള വീടുകളിലൊന്നും വെള്ളമില്ല, എല്ലാ കിണറിലും വെള്ളം പറ്റി. അപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ടാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതിൻ്റെ ഈ മണ്ണിട്ട് നികത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് മുഴുവൻ കെട്ടാൻ വേണ്ടിയിട്ട് കല്ല് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്.
കല്ല്
ഇതാ അവിടെയൊക്കെ കാണുന്നുണ്ട്.
കല്ല് കൊടുത്താൽ മതി.
ഈ കല്ലൊന്നും റോഡ് പണീൻ്റെ കല്ലല്ല, നമ്മുടെ പൂക്കോട്ടുംപാടം മയിലാടി മലയോര ഹൈവേൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയ കല്ലല്ല ഇത്. ഇത് അവർ ബുദ്ധിക്ക് കളിച്ചതാണ് ഈ കല്ലൊക്കെ.
വെള്ളമല്ല, വെള്ളം ഉണ്ടായത് ഈ കാലത്ത് ഞങ്ങൾക്ക് ഒരു നാല് റിങ് വെള്ളം ഞങ്ങൾ ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഉണ്ടാലുണ്ട്. ഇത് ഇട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തുള്ളി വെള്ളമല്ല. അവിടെ വന്ന് നോക്കി, അവിടെ വന്നാൽ അറിയും. നോണ പറയല്ല, വെള്ളം ആ വീട്ടിൽ വെള്ളം പറ്റി, ഞങ്ങൾക്ക് വെള്ളം പറ്റി, ഇത് ഇവിടെ മാപ്പാക്ക് വെള്ളം പറ്റി, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വെള്ളം പറ്റി. ഈ പാടം, ഇത് പാടാണ്, ഇത് ഞാൻ കൊണ്ടുവരുന്ന പാടാണ്, ഞാൻ കൃഷി നടത്തിയ പാടാണ്. ഇവിടെ ഇത് ഇവിടെ നോട്ടക്കാരനായിരുന്നു ഞാൻ.
ഒക്കെ മുകളിൽ മണ്ണിട്ടോ?
ഫുള്ള് മണ്ണിട്ട് ഇതിൻ്റെ ഇത് കണ്ടില്ലേ ഞങ്ങൾ, ആ കുണ്ട് കണ്ടില്ലേ ഇതാക്കണേ.
ഈ മണ്ണിടൽ നിരത്തിൽ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഇത് പി ഡബ്ല്യു ഡിൻ്റെ ടെമ്പററി ഡംപിങ് യാർഡാണ്. അത് പ്രകാരം ഇതിൻ്റെ സൂപ്പർവൈസറെ ഞങ്ങൾ അറിയിച്ചതാണ്. അപ്പോൾ അവർ പറയണ അവരറിയാതെയാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്. ഒരു നാല് ദിവസത്തോളം ഇവിടുന്നൊരു സ്വ- സ്വകാര്യ വ്യക്തി ജെ സി ബി ടിപ്പറായിട്ട് വെച്ചിട്ടുള്ള പണിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ എന്താ പറയുക വെച്ചാൽ ഇവിടെ ഈ പരിസരത്തൊക്കെ നല്ലോണം വെള്ളം ഉണ്ടായിരുന്നൊരു ഏരിയയാണ്. ഇപ്പോൾ ഈ കിണറ്റിലുകളൊന്നും വെള്ളമല്ല, നമ്മൾ നേരത്തെ കാണിച്ചു തന്ന പോലെ. പിന്നെ ഈ അങ്ങോട്ട് നോക്കി ആ സൈഡൊക്കെ പാടാണ്, ഇതൊരു പാടാണ്. ഇപ്പം നേരത്തെ ആ സുഹൃത്ത് പറഞ്ഞ മാതിരി നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കണ്ടിരുന്നൊരു പാടാണ്. അപ്പോൾ അവർ പറയുന്നത് കരഭൂമി ആക്കിയെന്ന് പറഞ്ഞു. അതൊക്കെ എന്ത് മാനദണ്ഡ പ്രകാരമാണ് നമുക്കറിയില്ല. ഇത്രത്തോളം വരൾച്ച ഏഹ്, ഉള്ളൊരു സമയത്താണ് ഈ മണ്ണ് അത്രത്തോളം ഡംപ് ചെയ്തെങ്ങാണ്ട് അതിൻ്റെ മറവിൽ അവിടെ നല്ലോണം അവർ ഹൈറ്റാക്കി ഇട്ടുകൊണ്ട് റോഡ് സൈഡിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണൂല.
പൂക്കോട്ടുംപാടം മൈലാടി മലയോര പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി നീക്കം ചെയ്ത മണ്ണാണ് തൊണ്ടിയിലെ സ്വകാര്യ ഭൂമിയിൽ സജ്ജമാക്കിയ യാർഡിൽ ഡംപ് ചെയ്തിട്ടുള്ളത്. റോഡിന്റെ ആവശ്യത്തിനുള്ള മണ്ണ് യാർഡിൽ നിന്ന് തിരിച്ചെടുത്ത ശേഷം ബാക്കി വരുന്നവ ലേലം ചെയ്ത് വിൽക്കുമെന്നും ഒരു ലോഡ് മണ്ണ് പോലും ഭൂമിയിൽ നിക്ഷേപിക്കില്ലെന്നും പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകിയ ശേഷമാണ് ഭൂവുടമകളുമായി കരാർ വെച്ച ആയിരത്തോളം ലോഡ് മണ്ണ് ഇവിടെ കൂട്ടിയിട്ടത്.
എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മണ്ണ് കൂട്ടിയിട്ട സ്ഥല ഉടമ ജെ സി ബിയും ടിപ്പർ ലോറികളും കൊണ്ടുവന്ന് പാടത്തിന് സമാനമായ ഒരേക്കറിലധികം ഭൂമിയിൽ നികത്തുകയായിരുന്നു. എട്ടടിയിലധികം ഉയരത്തിൽ അര ഏക്കറോളം ഭൂമിയിലാണ് മണ്ണ് കൂട്ടിയിട്ടിരുന്നത്. ഇതിൽ പകുതിയിലധികം മണ്ണ് ഭൂവുടമകൾ നിരത്തിയിട്ടുണ്ട്. റോഡിൽ നിന്ന് നോക്കിയാൽ മൺകൂനകൾ കാണാമെങ്കിലും പിറകുവശത്തെ മണ്ണാണ് ഇത്തരത്തിൽ ഭൂമിയിൽ നിരത്തിയിട്ടുള്ളത്. ഈ ഭാഗത്തിലൂടെ പരമ്പരാഗതമായി ഒഴുകിയിരുന്ന തോടുകൾ ഉൾപ്പെടെ ഇത്തരത്തിൽ മണ്ണിട്ട് മൂടിയിട്ടുണ്ട്.
പക്ഷേ ഈ ടെമ്പററി യാർഡിൽ ഇവർ ഈ ഭൂമിയുടെ ആയിട്ടൊരു കോൺട്രാക്റ്റാണ് സംഭവം. അപ്പോൾ ആ സമയത്ത് ഈ വർക്ക് കംപ്ലീ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇവിടെ എല്ലാം മണ്ണും കാര്യങ്ങളും അവർ മാറ്റി കൊണ്ടുപോകും, അതായത് ഫുള്ള് കാലിയാക്കും എന്നൊരു എഗ്രിമെൻ്റ് ആണെന്ന് ഞങ്ങൾ മനസ്സിലാക്കണത്. അല്ലെങ്കിൽ ഇത് ലേലം ചെയ്യണം. ലേലം ചെയ്തപ്പോൾ ആർക്കും ലേലം ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതേമാതിരി നിരത്തെ, എന്നാലും നിരത്താലും മാനദണ്ഡമല്ല ഇത്, പുരയിടോ അങ്ങനത്തെ ഭൂമിയൊന്നും അല്ലാന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ എന്താ വെച്ചാൽ നമുക്കിതിൻ്റെ ഇതിൽ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധമുണ്ട്.
ഭൂമിയിൽ മണ്ണിട്ട് മൂടിയതോടെ പ്രദേശത്തെ കിണറുകളിലെ അവസ്ഥയാണിത്. എല്ലാ കിണറുകളിലും ഒറ്റയടിക്ക് വെള്ളം വലിഞ്ഞുപോയെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇതുവരെയും വെള്ളം വറ്റിയിട്ടില്ല. ഏ ഈ മണ്ണിട്ട കാരണം ഇപ്പോൾ വെള്ളമില്ല. കിണറ്റിൽ നമുക്കിപ്പോൾ കുടിവെള്ളമില്ല. നമ്മളിപ്പോൾ എത്ര കൊല്ലമായി ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. അപ്പോൾ അതിപ്പോൾ ഇവരെന്തേലും ഇപ്പോൾ ആ വെള്ളം
ഈ മണ്ണിട്ടപ്പോൾ വെള്ളം വലിഞ്ഞു.
വെള്ളം വലിക്കും.
വലിഞ്ഞു പോയി. ഇവിടെ ഈ പ്രദേശം അവിടെ ഞങ്ങളെ ഇപ്പോൾ ഈ താഴെ മൂന്ന് നാല് വീട്ടിൽ വെള്ളമില്ല.
അതേസമയം സർക്കാരിന്റെ ആസ്തിയായ മണ്ണ് പി ഡബ്ല്യു ഡി ലേലം ചെയ്താണ് വിൽപ്പന നടത്തേണ്ടത്. എന്നാൽ ഇത്തരത്തിൽ ലേലം ചെയ്തെടുക്കാതെയാണ് ഭൂവുടമ മണ്ണെടുത്തിട്ടുള്ളത്. ഈ വിവരം ബന്ധപ്പെട്ടവരാരും അറിഞ്ഞിട്ടില്ലെന്ന് അധികൃതർ പറയുന്നതായും ഈ വിവരം ബന്ധപ്പെട്ടവരാരും അറിഞ്ഞിട്ടില്ലെന്ന് അധികൃതർ പറയുന്നതായും മണ്ണ് മോഷണം പോയത് സംബന്ധിച്ച പരാതി നൽകാനിരിക്കുകയാണെന്നുമാണ് ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞതെന്നും പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടായ മണ്ണ് ഇവിടെ നിന്ന് ലേലം ചെയ്ത് നീക്കം ചെയ്യണമെന്നും ഭൂവുടമ നികത്തിയ മണ്ണ് പൂർണ്ണമായും തിരിച്ചെടുക്കണമെന്നും അല്ലാത്തപക്ഷം ഉന്നത തലങ്ങളിൽ പരാതി നൽകി പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും C P M Karulai local secretary P ബാലകൃഷ്ണനും പറഞ്ഞു.
നമ്മുടെ ഈ മലയോര ഹൈവേ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലുള്ള റോഡ് പിന്നെ മാന്തി അത് കയറ്റം കുറച്ച്, അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങൾ സൈഡ് കെട്ടൊക്കെ മാന്തി ഒഴിവാക്കുന്ന മണ്ണ് ഈ മലയോര ഹൈവേയുടെ വിവിധ പ്രദേശങ്ങളിലായി അവരുടെ യാർഡുകൾ പ്രവർത്തിക്കുകയാണ്. അതിലൊന്നാണ് ഇവിടെ ഇപ്പോൾ ഈ തൊണ്ടിയിൽ ഈ പാടത്ത് അവരന്ന് ഈ മലയോര ഹൈവേയുടെ കോൺട്രാക്ടർമാരായിട്ടുള്ള ജോസഫ് ആൻഡ് കമ്പനിയും ഈ സ്ഥലോടമയും തമ്മിലുള്ളൊരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ യാർഡിൽ മണ്ണ് കൊണ്ടുപോയി തട്ടാനും അവരുടെ വേസ്റ്റ് നിറയ്ക്കാനും തീരുമാനിച്ചത്. അത് സ്വാഭാവികമായിട്ടും ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിൻ്റെ മുറയ്ക്ക് ഈ മണ്ണ് പോലെ റോഡിന് വേണ്ടി പല സ്ഥലങ്ങളിലും ഹൈറ്റ് കൂട്ടാനും അവശേഷിക്കുന്ന മണ്ണും മറ്റ് സാധനങ്ങളും ലേലം ചെയ്യും എന്നുള്ളതാണ് അവരുടെ പിന്നെ ഈ യാർഡിൽ അതിൻ്റെ ഒരു കരാറ് എന്നാണ് മനസ്സിലാക്കിയത്. എന്നാലിപ്പോൾ യാർഡ് ഇവിടെ പ്രവർത്തിക്കുകയും ആ യാർഡിൻ്റെ മറവിൽ റോട്ടിൽ നിന്ന് കാണാൻ കഴിയാത്ത തരത്തിൽ ബാക്ക് ഭാഗം ഈ സ്ഥല ഉടമ, എവിടുത്തെ ആളുകളാണെന്ന് നമുക്കറിയില്ല, പൂക്കോട്ടുംപാടത്തുള്ള ആളുകളാണെന്നാണ് ഇപ്പം അന്വേഷിച്ചാൽ മനസ്സിലായത്. ഇവർ നേരത്തെ ഈ ഭൂമി വാങ്ങി, ഈ ഭൂമി പിന്നെ എന്തിനാണെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ ബാക്ക് ഭാഗം ഈ യാർഡിന് യാർഡിൽ തട്ടിയിട്ടുള്ള സർക്കാരിൻ്റെ മണ്ണ്, പി ഡബ്ല്യു ഡിയുടെ മണ്ണാണ് ശരിക്കും. ആ മണ്ണ് ഉപയോഗപ്പെടുത്തി ഏകദേശം ഒരു ഏക്കറോളം ഭൂമി ഇപ്പോൾ ഏകദേശം ഒരു ഗ്രൗണ്ട് പോലെ നികത്തിയ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഈ ഇലക്ഷൻ്റെ തിരക്കിലാണ് ഈ സംഭവമൊക്കെ അവിടെ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ജനങ്ങളിവിടെ പരാതിയും അതുപോലെ തന്നെ തൊട്ടടുത്ത വീടുകളിലടക്കപ്പോൾ അതിതോതിലുള്ള വരൾച്ചയാണ്. കഴിഞ്ഞ പിന്നെ വരൾച്ചക്കാലത്ത് പോലും ഒന്നര രണ്ട് റിങ്ങുള്ള കിണറിപ്പോൾ കിണറൊക്കെ വറ്റി വരേണ്ട സ്ഥിതിയാണ്. കാരണം ഈ മണ്ണിൻ്റെ ചൂടും വെള്ളം മൊത്തം വലിച്ചു പോകും. മറ്റൊന്ന്, ഈ വലതു ഭാഗത്ത് കാണുന്ന ഒരു തോടുണ്ട്, മുണ്ടത്തോട് ഉത്ഭവിക്കുന്നൊരു തോടാണ്. ഈ തോടിൻ്റെ തുടക്കം തന്നെ അവർ മണ്ണിട്ട് നികത്തി അവിടെ ഒരു പിന്നെ ആ നേരത്തെ ഉണ്ടായ പ്രശ്നമാണ്. അന്ന് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് പൂക്കോട്ടുംപാടം സി ഐനെ വിളിച്ച് അന്ന് ആ മണ്ണ് അവിടുന്ന് ഒരു നീ അല്ലേ മൂന്ന് നീക്കം ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി.
ആ ആ നീ.
അന്ന് തന്നെ ഇവരൊരു എന്താ പറയുക ഒരു ഒരു നിലപാട് ശരിയല്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം നിലവിലുള്ള തോടടക്കം തൂർത്തുകൊണ്ടാണ് അന്ന് ഇതിക്ക് വണ്ടി ഇറക്കിയത്. ഇവിടെ ജനങ്ങളുടെ പിന്നെ പ്രയാസങ്ങൾ, പരാതി എന്ന് പറയുന്നത് ഈ മണ്ണ് യാർഡിൽ നിർത്തിയുള്ള മണ്ണ് മുഴുവൻ തിരിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇത് പഴയ സ്ഥിതിയിലേക്ക്, ഇത് പാടശേഖരമാണ്. തൊട്ടടുത്തും പിന്നെ കവുങ്ങാണെങ്കിലും എന്ത് കൃഷിയാണെങ്കിലും കാർഷിക വിളകൾ ചെയ്യാം. ഇങ്ങനെ മണ്ണിട്ട് നികത്തിയാൽ തൊട്ടടുത്ത് കൃഷിഭൂമിയിലും അതുപോലെ തന്നെ കിണറിലൊന്നും വെള്ളം നിൽക്കാത്ത സ്ഥിതി ഉണ്ടാവും. ഒരു തർക്കവും നമ്മൾ പിന്നെ ഇതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ബന്ധപ്പെട്ട അധികാരികൾക്കും കലക്ടർക്കും അടക്കം പാർട്ടി സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ തന്നെ പരാതി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.
റോഡരികിലെ റവന്യൂ ഭൂമി സ്വകാര്യ വ്യക്തി ഉപയോഗിക്കാവുന്ന തരത്തിൽ ഇതിലൂടെ ഒഴുകുന്ന തോടിനെ ദിശ മാറ്റി വിടാനുതകുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തിയും ഹൈവേ അധികൃതർ നടത്തിയതായും ആരോപണമുണ്ട്. News bureau, Karulai.
Real fruit power, real juices from Dabur.